പശ്ചിമ ബംഗാൾ സി പി എം സംസ്ഥാന ഘടകത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ഫോട്ടോകളിൽ നിന്ന് ഈ ചുവപ്പ് അപ്രത്യക്ഷമായി. ചുവപ്പിന് പകരം നീലയാണ് പ്രൊഫൈൽ ഫോട്ടോകളുടെ പശ്ചാത്തലം.
കറുത്തമ്മ യാത്ര ചോദിക്കാൻ വന്നതായിരിക്കും അല്ലേ?
യാത്ര ചോദിച്ചല്ലേ പറ്റൂ ചുവപ്പ് മുതലാളി. എന്റെ ഗതികേട്. ചുവപ്പെന്നാൽ വിപ്ലവം, വിപ്ലവം എന്നാൽ കമ്മ്യൂണിസ്റ്റ്. ചുവപ്പ് കമ്മ്യൂണിസ്റ്റിനുള്ളതാണെന്ന് പറഞ്ഞു പഠിച്ച് ഇതുവരെ എത്തിയിട്ടും എന്റെ ഗതികേട് കൊണ്ട് എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരികയാണല്ലോ ചുവപ്പ് മുതലാളി. പഴയതുപോലെയൊന്നുമല്ല, ചുവപ്പ് കാണുമ്പോഴേ ബംഗാളിൽ ആളുകൾ തല്ലാൻ ഓടിക്കുകയാണ്. പുതിയ പിള്ളേർക്കാണെങ്കിൽ ചുവപ്പ് കാണുന്നത് തന്നെ അലർജി ആയിരിക്കുകയാ. കുറച്ചു നാൾ കൂടിയെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ ചുവപ്പ് മുതലാളി. നീലക്കൊച്ചാട്ടനോട് ചേർന്ന് നിന്നാലും എൻ്റെ മനസ്സിൽ എന്നും എൻ്റെ ചുവപ്പ് മുതലാളി ആയിരിക്കും.
ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു, ഇനി ഞാൻ ഒറ്റയ്ക്കാണ്.
എന്നെ ഇങ്ങനെ കൊല്ലാതെ ചുവപ്പ് മുതലാളി, എൻ്റെ ചുവപ്പ് മുതലാളി, എന്തിനാ നമ്മൾ കണ്ടുമുട്ടിയത്? എന്തിനാ നമ്മൾ ഒന്നായി അലിഞ്ഞത്?
ദൈവം പറഞ്ഞിട്ട് ഞാൻ എന്നും ഇവിടെ ഇരുന്ന് കറുത്തമ്മയെ ഓർത്ത് ഉറക്ക ഉറക്ക പാടും.
ഞാനത് കേട്ട് ബംഗാളിലിരുന്ന് ഓർത്ത് ഓർത്ത് നിലവിളിക്കും.
പാടിപ്പാടി ഞാൻ ചങ്കു പൊട്ടിച്ചാകും.
അതിനു മുമ്പ് എൻ്റെ പാർട്ടിയുടെ ജീവൻ പറന്നു പറന്ന് അറബിക്കടലിൽ താഴും.
എന്നിട്ട് നല്ല നിലാവുള്ള രാത്രികളിൽ രണ്ട് ജീവനും കൂടി കെട്ടിപ്പിടിച്ച് കടപ്പുറത്തൊക്കെ പാടി പാടി നടക്കും.
എൻ്റെ ചുവപ്പ് മുതലാളി, ഈ ചുവപ്പ് മാത്രമേ മാറുന്നുള്ളൂ. നമ്മുടെ ആ പഴയ വളിച്ച ആദർശങ്ങളുടെ സ്വാദ് അതങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. മുതലാളി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചോരയുടെ ചുവപ്പിനേക്കാൾ വിഷത്തിന്റെ നീലയല്ലേ നമുക്ക് ആവശ്യം. പണ്ട് ചുവപ്പ് കണ്ടാൽ കാളകൾക്ക് മാത്രമേ ഹാലിളകുകയുള്ളായിരുന്നു. ഇപ്പൊ വന്ന് വന്ന് ആർക്കും കണ്ടുകൂടാതെയായി. നീലയാകുമ്പോൾ യുവാക്കൾക്കും ഒരുണർവ്. ആരാണ് ചുവപ്പ് മുതലാളി ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്? ഒടുങ്ങാൻ പോകുന്നതിന്റെ സൂചനയാണ് ഈ നിറം മാറൽ എന്ന് കരുതുന്നവർ പോലും നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ചുവപ്പൊട്ടും ശുഭകരമല്ല എന്ന് അപ്പാചാര്യൻ പോലും പറഞ്ഞില്ലേ? അപ്പോഴപ്പോഴായിട്ട് നയം മാറ്റുന്നത് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വലിയ അത്ഭുതമില്ല. എൻ്റെ ചുവപ്പ് മുതലാളിയും കാലത്തിൻ്റെയും നമ്മുടെ നിലനിൽപ്പിൻ്റെയും ആവശ്യമായി കണ്ട് എന്നോട് പൊറുക്കണം.
ചെങ്കൊടി ചെങ്കൊടി എന്ന് പാടി പാടി തഴമ്പിച്ച നാവ് കൊണ്ട് നീങ്കൊടി നീങ്കൊടി എന്ന് പാടാൻ ഞാൻ ശ്രമിക്കുകയാണ് മുതലാളി. എ കെ ജി തറവാടിന്റെ പുതിയ കെട്ടിടത്തിന്റെ പാലുകാച്ചൽ വരികയാണല്ലോ. പത്താമുദയത്തിന് നല്ല നേരം നോക്കി കയറാൻ പണിക്കരെ കണ്ടപ്പോഴാണ് നിറം മാറ്റത്തിന്റെ കാര്യം സൂചിപ്പിച്ചത്. വാസ്തുപ്രകാരവും അത് നമുക്കൊട്ടും ശുഭകരമല്ല ചുവപ്പ് മുതലാളി. എന്തൊക്കെ അനിഷ്ടങ്ങളാണ് സംഭവിക്കുന്നതെന്ന് കാണുന്നില്ലേ? പെണ്ണുങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഡൽഹിയിൽ പോയി തിരിച്ചു വന്ന വീണസഖാവിന്റെ അനുഭവം കണ്ടില്ലേ മുതലാളി? നാൽപ്പത്തയ്യായിരം രൂപയുടെ ഒരു കുറഞ്ഞ തുകൽ സഞ്ചി തോളിൽ തൂക്കിയിരുന്നത് വരെ ചർച്ചയായില്ലേ? നാവെടുത്താൽ വിഡിത്തം മാത്രമാണ് സകല സഖാക്കന്മാരുടെയും നാവിൽ നിന്ന് പോരുന്നത്. വാളിനിടയിലൂടെ നടന്നു വന്ന വലിയ മുതലാളിക്ക് പോലും മുണ്ട് തലയിലിട്ട് നടക്കേണ്ട അവസ്ഥയായി. നിറം മാറ്റുന്നതോടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അല്പം മാറുമെന്നാണ് ജ്യോത്സ്യൻ രാധാകൃഷ്ണ പണിക്കർ പറഞ്ഞിരിക്കുന്നത്. പോട്ടെ മുതലാളി, കുപ്പയിൽ കാണാം. കാറൽ മുത്തപ്പ കാത്തോണേ. രായാവിന്റെ നാട്ടിലെ കൊടിച്ചോപ്പ് മാഞ്ഞല്ലോ, രായാവിന്റെ നാട്ടിലെ കൊടിച്ചോപ്പ് മാഞ്ഞല്ലോ, കൊടി നാട്ടിപ്പോട്ടും കാലം മറന്നുപോയോ, പാഴായ ചോപ്പേ പോകൂ, പകരം നീലേ വരൂ. ഈ തകർന്ന ഓട്ടക്കപ്പലിൽ നീ പാറുവതെങ്ങോ എങ്ങോ, പാഴായ ചോപ്പേ പോകൂ, പകരം നീലേ വരൂ.